നമുക്കിന്ന് കൊഞ്ച് കൊണ്ട് ഒരു വെറൈറ്റി റെസിപ്പി നമുക്ക് തയ്യാറാക്കിയാലോ? നമുക്കതിനാവശ്യമായ കൊഞ്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് ക്ലീനാക്കി വെച്ച കൊഞ്ചിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് മുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു. നല്ലപോലെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ മസാലകളെല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഒരു ചീനിച്ചട്ടി എടുത്ത് അടപ്പത്ത് വയ്ക്കുന്നു. നമുക്കിത് വറുത്ത് കോരാൻ വേണ്ടിയുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എണ്ണയിലേക്ക് നമ്മളതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് എണ്ണയിലോട്ട് നിരത്തിന്ന് വെച്ച് ഒന്ന് വറുത്തെടുക്കാം. അത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കൊഞ്ച് നമുക്ക് പാകമായിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മൾ ആ കൊഞ്ച് വറുത്ത എണ്ണയിലേക്ക് തന്നെയാണ് കടുകിട്ട് കൊടുക്കുന്നു. വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ കൊച്ചുള്ളി, പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്, തക്കാളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ പച്ചമുളകും കൊച്ചുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് പെട്ടെന്ന് നമുക്കത് നല്ലപോലെ വഴ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്.
ഉള്ളി നമുക്കൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറു വലിയ ചെറിയ തീയിലിട്ട് വേണം നമുക്കിതൊക്കെ ചെയ്യാനേ, അടിക്ക് പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമുക്കിതിലേക്ക് വേണ്ടുന്ന തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഇതിൽ ആവശ്യമായ മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വേണ്ടുന്ന കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
നമ്മളതിനാവശ്യമായ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി, ഇതിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി അതിന് മസാലകളുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ കൂട്ടിയിടരുത്, കരിഞ്ഞു പോകും. നമുക്ക് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇച്ചിരി ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് സ്പെഷ്യൽ കറി, നമ്മളെ കൊഞ്ച് കൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കറി നമുക്ക് തയ്യാറായിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് സ്വാദിഷ്ടമായ നമ്മുടെ കൊഞ്ച് കൊഞ്ച് കറി സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയത് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കൊഞ്ച് കിട്ടുമ്പോൾ നമ്മൾ ആദ്യം വറുത്തരച്ച് കറിയാണ് വെക്കുന്നത് ഒരുമാതിരിയുള്ളവരെല്ലാം. പക്ഷേ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ നമ്മൾ എപ്പം കൊഞ്ച് കിട്ടിയാലും നമ്മളിത് ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കും.
ഇതുവരെ നമ്മളുടെ ചാനലിന് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനിയും തുടർന്നും നമ്മളുടെ വീഡിയോസിനും നല്ല സപ്പോർട്ട് തരിക. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലിത് പരീക്ഷിച്ചിട്ട് കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.